ഒരു 2 ദിവസം വിട്ടെടുക്കുക.
ഇതാണ് നെല്ല് മുളപ്പിക്കാൻ പോകുന്ന നെല്ല് കേട്ടോ. രണ്ട് രണ്ട് നെല്ലുണ്ട്, രണ്ട് ഭാഗത്ത് നെല്ലുണ്ട്. പക്ഷെ നെല്ലൊക്കെ ഇങ്ങനെയാണ് നെല്ല് വിതയ്ക്കുക വയലിൽ കേട്ടോ. നമ്മുടെ വയൽ മുന്നിൽ വയലാണ് നമ്മുടെ വയൽ. അതിലെ അച്ഛന് ആണ് വയൽ വിതയ്ക്കണത്. ഞങ്ങൾ നട്ടുന്ന നെല്ലാണിത്. ചോറ് നെല്ല്. ഞങ്ങൾ ചോറ് ഈ ചോറാണ് കഴിക്കുക കേട്ടോ. ഞാനും അമ്മയൊക്കെ ഈ ചോറാണ് കഴിക്കുക, ചേട്ടനൊക്കെ. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ബക്കറ്റിലേക്ക് നെല്ല് ഇടുക.
ഇത് വിഷാംശം ഇല്ലാത്ത നെല്ലാണ് അരി.
വിഷാംശം നെല്ലിനെ വിഷമില്ല കേട്ടോ. നമ്മൾ കടന്ന് നമുക്ക് നെല്ല് വിഷമൊക്കെ ഉണ്ടാവും. വിഷമൊന്നും ഇല്ലാത്ത നെല്ലാണ് കേട്ടോ. ആ വിശ്വസിച്ചിട്ട് നെല്ലിനെ ചോറുണ്ണാം. ഇങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം കേട്ടോ. നെല്ല് വിതയ്ക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം. വയനാട്ടിലെ ഇങ്ങനെ ചെയ്യുക. വെള്ളമൊക്കെ ഒരു ബക്കറ്റിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ടഞ്ച് വെള്ളത്തിൽ വെള്ളം മാറ്റി നമ്മൾ എടുക്കാം. അതിലും ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇതിട്ടൊക്കെ കഴിഞ്ഞു. ഞാൻ അതിലും കുറച്ച് വെള്ളമുണ്ട്, അത് കൂടി ചെയ്ത് നമുക്ക് കാണാം. നിങ്ങൾ വീഡിയോസ് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഈ വീഡിയോസ് വീഡിയോ സപ്പോർട്ട് ചെയ്യണ്ട വീഡിയോ കണ്ടിട്ട്. ഇപ്പോഴത്തെ കഴിഞ്ഞാണ് നമ്മൾ നെല്ല് ഇനി എല്ലാം വിതയ്ക്കണം. നെല്ല് കുത്തിച്ച് പോയി കുത്തിച്ചിട്ട് നെല്ലൊക്കെ ഉണ്ടാക്കാറുണ്ട്. നെല്ല് കുത്തിക്കും, കൊണ്ടുവരും പോയിട്ട്. ഇങ്ങനെയാണ് ചെയ്യാ കണ്ടോ. എല്ലാം വെള്ളം ബക്കറ്റിൽ മാറ്റാം. നെല്ലിക്കായ എന്ത് വൃത്തിയല്ലേ കണ്ടില്ലേ? നെല്ല് വൃത്തിയാണ്. ഞങ്ങൾ നല്ല വൃത്തിയുള്ള ഇതാണ് കേട്ടോ, നെല്ലാണേ. ഇങ്ങനെ ചെയ്യാം.
എല്ലാ വെള്ളം ഒഴിക്കണം. നമ്മൾ ഒഴിച്ച് ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നെല്ല വെള്ളം ഇനിയുണ്ട്, കുറച്ചും കൂടി വെള്ളം ഉണ്ട് ഇതിലെ. നെല്ലൊന്നും പോകാൻ പാടില്ല, വെള്ളം മാത്രം എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി കുറച്ച് വെള്ളമുണ്ട്, നമ്മൾ എടുക്കാം കേട്ടോ. അത് കുറച്ച് വെള്ളമുണ്ട്, അതെടുക്കും, കുറച്ചെടുക്കും കേട്ടോ. കഴിഞ്ഞാ.